തൃശൂർ ഡി സി സിയിലെ കൂട്ടത്തല്ലിൽ പ്രസിഡന്റ് ജോസ് വള്ളൂരിനെ മാറ്റാൻ നീക്കം. U D F chairman M P വിൻസെന്റിനെയും നീക്കം ചെയ്യും. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നാണ് ഈ നടപടി. ജില്ലയ്ക്ക് പുറത്തുള്ളവർക്ക് പകരം ചുമതല നൽകാനാണ് നീക്കം. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, തൃശ്ശൂരിലെ കെ മുരളീധരന്റെ തോൽവിയും പിന്നീട് ഡി സി സിയിൽ നടന്ന കൂട്ടത്തല്ലിലുമാണ് ഇപ്പോൾ നടപടിക്ക് ഒരുങ്ങുന്നത്. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനെയും ഒപ്പം യു ഡി എഫ് കൺവീനറായിട്ടുള്ള എം പി വിൻസെന്റിനെയും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് കെ പി സി സിയുടെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുന്നത്. അതായത് ഇന്നലെ ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും പിന്നീട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ആ നടപടികളിലേക്ക് കൂടി കടക്കുന്നത്. ഇന്ന് കെ സുധാകരൻ തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സംബന്ധിച്ച് തൃശ്ശൂർ ഡി സി സിയിൽ സംബന്ധിച്ചുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായിട്ട് ജില്ലക്ക് പുറത്തു നിന്നുള്ള നേതാക്കളെ ഡി സി സി അധ്യക്ഷന്റെ സ്ഥാനം കൊടുത്തുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് ആണ് ശ്രമം നടക്കുന്നത്. അതിനായിട്ട് V K Sreekandan M P അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ എം പിയെ ഇവരിൽ രണ്ടിലൊരാൾക്ക് ഡി സി സി പ്രസിഡന്റിന്റെ സ്ഥാനം നൽകാനായിട്ടാണ് ഏതായാലും ആ തീരുമാനമുണ്ടായിരിക്കുന്നത്. കെ സുധാകരൻ തിരികെ കേരളത്തിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നലെ ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും ഇത് സംബന്ധിച്ച, അതായത് കൂട്ടത്തല്ലും ഒപ്പം തന്നെ കെ മുരളീധരന്റെ തോൽവി അടക്കമുള്ള വിഷയങ്ങളിൽ വിശദീകരണം ആരാഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ തല്ല് അത് ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള സജീവൻ കുര്യച്ചിറയുടെ നേതൃത്വത്തിലാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇന്നലെ Jose Valloor K P C C അധ്യക്ഷന്റെ മുന്നിലേക്ക് വെച്ചിരുന്നത്. മാത്രവുമല്ല, തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഡി സി സിയിലെ C C T V camera ദൃശ്യങ്ങളും ജോസ് വള്ളൂർ ഒപ്പം കരുതിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ കെ പി സി സി അധ്യക്ഷനെ ധരിപ്പിക്കുകയും ചെയ്തിരുന്ന ചെയ്തിരുന്നതാണ്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഡി സി സി സംഭവങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള കയ്യാങ്കളി അടക്കമുള്ള വിഷയങ്ങളിൽ വിശദീകരണമായിട്ടും രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. സജീവൻ കുര്യച്ചിറയുടെ നേതൃത്വത്തിലുള്ള സംഘം മദ്യപിച്ചെത്തിയാണ് ഡി സി സിയിൽ പ്രശ്നമുണ്ടാക്കിയത് എന്നുള്ളൊരു ആരോപണമാണ് ഏതായാലും ഡി സി സി പുറത്തിറക്കിയ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നത്. ഏതായാലും ഇതിനെ എതിർത്തുകൊണ്ട് ഇന്ന് രാവിലെ സജീവൻ കുര്യച്ചിറയും രംഗത്തെത്തി തന്നെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു വിശദീകരണം ഇറക്കിയത് എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും സജീവൻ കുര്യച്ചിറയും പറഞ്ഞിരുന്നത്.
ശരി
ഏതായാലും നിലവിലുള്ള പ്രതിസന്ധിയിൽ തൃശ്ശൂരെ സംബന്ധിച്ച് കോൺഗ്രസ് നേരിടുന്ന ഈ ഒരു പ്രതിസന്ധിയിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഏതായാലും കെ പി സി സിയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ആതിര.
ശരി തൃശൂർ ഡി സി സിയിലെ കൂട്ടത്തല്ലിൽ പ്രസിഡന്റ് ജോസ് വള്ളൂരിനെയും മാറ്റാൻ നീക്കം. U D F chairman M P വിൻസെന്റിനെയും നീക്കം ചെയ്യും. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നാണ് ഈ നടപടി. ജില്ലയ്ക്ക് പുറത്തുള്ളവർക്ക് പകരം ചുമതല നൽകാനാണ് നീക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്നും കിരൺകുമാർ.